ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു pardhaയുടെ cutting വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി പോർഷനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ stitching വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു ചെസ്റ്റിൻ്റെ കീപ്പോട്ട് വരുമ്പോൾ 2-3 തട്ടായിട്ട് 3 ലെയർ പ്ലീറ്റാണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് പീസ് നമ്മൾ അളവ് പ്രകാരം കട്ട് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ പ്ലീറ്റ് ക്ലിയർ ചെയ്തെടുക്കണം നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയൺ ചെയ്തെടുക്കണം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മളിതുപോലെ നല്ലപോലെ മടക്കി നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വീഡിയോയിൽ നമ്മളിതിൻ്റെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ വെള്ളം കുടഞ്ഞ് നമ്മളിത് ഇതുപോലെ നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ പ്ലീറ്റ് അവിടെ തന്നെ നമുക്ക് ആ കറക്റ്റ് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വെള്ളം കുടഞ്ഞ് നമ്മൾ പ്ലീറ്റ് നന്നായിട്ട് അയൺ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പോർഷനിലെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ മേലോട്ടുള്ള പോർഷൻ കൂടെ നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ അയൺ ചെയ്ത് കഴിഞ്ഞ ശേഷം വേണം നമുക്ക് ആ ഒരു ബാക്ക് പീസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസ് അളവ് പ്രകാരം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നല്ലപോലെ നമ്മൾ വെള്ളം കുടഞ്ഞ് നല്ലപോലെ പ്ലീറ്റ് ആദ്യം സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. നമുക്കതിനായിട്ട് നമുക്ക് അവിടെ മുതൽ ടോപ്പിൽ നിന്നൊരു 16 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ഒരു സ്ലിറ്റ് എടുക്കുന്നത്. അപ്പോൾ അടുത്തത് 16-ന് 14 12 അങ്ങനെ 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് 3 തട്ടായിട്ടാണ് നമ്മൾ പ്ലീറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ cutting വീഡിയോ ചെയ്യുന്ന സമയത്ത് 1 ഇഞ്ച് ഗ്യാപ്പായിരുന്നു പറഞ്ഞിട്ടുള്ളത്. 15 14 16 അങ്ങനെ മൂന്നെണ്ണമായിരുന്നു പറഞ്ഞത്. പക്ഷേ അത് കുറച്ചൊന്ന് ഗ്യാപ്പ് കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് ഗ്യാപ്പ് കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ 16 14 12 അങ്ങനെ 3 തട്ടിലാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗവും നല്ലപോലെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു പ്ലീറ്റ് മടക്കിയതിൻ്റെ എൻഡിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനു വേണ്ടി പ്ലീറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റായിട്ട് നമ്മൾ ഇത് പിൻ ചെയ്ത് വെച്ചത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ പറഞ്ഞതുപോലെ അളവുകൾ മാർക്ക് ചെയ്യാം. അപ്പോൾ സെൻറ്ററിന് ഏറ്റവും അടുത്തിരിക്കുന്ന ഭാഗത്ത് നമ്മൾ 16 ഇഞ്ച് മാർക്ക് ചെയ്തു. രണ്ടാമത്തെ പ്ലീറ്റ് 2 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ 14 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 2 ഇഞ്ച് കുറച്ച് നമ്മൾ 14 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ പ്ലീറ്റിനകത്ത് നമ്മൾ 12 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3 തട്ടായിട്ടാണ് നമുക്കൊരു സൈഡ് വരിക. അതുപോലെ തന്നെ സെയിം മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ 16 ഇഞ്ച് ഫസ്റ്റ് മാർക്ക് ചെയ്തു, രണ്ടാമത്തത് ഒരു 14 ഇഞ്ച് മാർക്ക് ചെയ്തു, മൂന്നാമത്തത് നമ്മളിത് ഒരു 12 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ലൈനിലാണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ ആദ്യം ഈ ഒരു ഫസ്റ്റ് ഈ ഒരു എൻഡിൽ നമ്മൾ 12 ഇഞ്ച് സൈസിൽ വരുന്ന ഈ ഒരു പ്ലീറ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലീറ്റിൻ്റെ എൻഡ് ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. stitching സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ ഈ ഒരു എൻഡിൽ നിന്നാണ് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നേരെ ആ ഒരു എൻഡിലൂടെ നേരെ താഴെ നമ്മൾ മാർക്ക് ചെയ്ത 12 ഇഞ്ച് വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ നമ്മൾ tailoring സംബന്ധമായ വീഡിയോസുകളാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക, എന്നിട്ട് ചാനലൊന്ന് ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു സ്റ്റിച്ച് നമ്മൾ 12 ഇഞ്ചിലേക്ക് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ പ്ലീറ്റിൻ്റെ എൻഡ് നമ്മൾ 14 ഇഞ്ചിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് നമുക്ക് ആ ഒരു പർദ്ദയുടെ നമ്മുടെ ഫൈനൽ ലുക്കിനകത്ത് നമുക്ക് മനസ്സിലാവും. 3 തട്ടായിട്ടാണ് നമ്മൾ ആ ഒരു പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണുന്നത്. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഈ ഒരു 2 ഇഞ്ച് 2 ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കഴിഞ്ഞു. അതുപോലെ തന്നെ സെൻറ്ററിനോട് ചേർന്നിരിക്കുന്ന നമ്മളൊരു 16 ഇഞ്ച് നീളത്തിലുള്ള മൂന്നാമത്തെ സ്റ്റിച്ച് കൂടെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ എന്ത് ചെയ്യുക, തുണി തിരിച്ചിട്ടിട്ട് നമുക്ക് മറ്റേ സൈഡ് കൂടെ ഇത് നമുക്ക് ആ ഒരു പ്ലീറ്റിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് തുണി ഇതുപോലെ തിരിച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു അളവ് പ്രകാരം എന്ത് ചെയ്യുക, നമുക്ക് മറ്റേ സൈഡൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രണ്ട് സൈഡും നമ്മൾ നല്ലപോലെ മാർക്ക് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, പിന്നെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, റിമൂവ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ബാക്ക് പീസിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസിലേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പിന്നെല്ലാം നമ്മൾ ഇതുപോലെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം കണ്ടോ, നമുക്കിതുപോലെ 3 തട്ടായിട്ടാണ് നമുക്ക് കിട്ടുക. കണ്ടോ, നല്ല പ്ലീറ്റ് 3 പ്ലീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വി ഷേപ്പിലാണ് നമുക്ക് ആ ഒരു ഇത് വരിക. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് റെഡിയാക്കി വെച്ച ബാക്ക് സൈഡ് നമുക്ക് നേരെ ആ ഒരു പീസ് വെച്ച് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സൈഡിൻ്റെ പീസ് ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടൊന്ന് മടക്കി വെക്കാം. കണ്ടോ, ഇതായിരുന്നു നമ്മൾ ആ ഒരു സെൻറ്റർ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈൻ ഒന്ന് മടക്കിയെടുത്താൽ മതി. നമുക്ക് ആ ഒരു ബാക്ക് പീസ് സെൻറ്റർ മടക്കിയിട്ട് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു താഴെ മാർക്ക് ചെയ്ത് സെയിം മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഔട്ടർ ലൈൻ കൂടെ ഒന്ന് ഫ്രണ്ട് പീസ് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ രണ്ട് പീസ് അപ്പോൾ റെഡി ആവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഫ്രണ്ട് പീസ് അളവ് പ്രകാരം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം.
അപ്പോൾ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗം കട്ട് ചെയ്തു, അതുപോലെ തന്നെ റിഗാൾ കട്ട് ചെയ്തു, ഷേപ്പും കട്ട് ചെയ്തു. ശേഷം എന്തേ അടിവശം കൂടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു cutting ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ബാക്ക് പീസ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ കഴുത്ത് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ആ ഒരു ഫ്രണ്ട് പീസ് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നിവർത്തി കഴിയുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. നമ്മൾ ആ അടിവശത്ത് പ്ലീറ്റ് കൊടുത്തത് കൊണ്ട് തന്നെ അടിവശം ഇങ്ങനെ ഇതുപോലെ വിരിഞ്ഞിരിക്കും. നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത കാരണം നമ്മൾ അതൊരു ഫ്ലാറ്റായിട്ട് തന്നെ കിടക്കും. അവിടെ അത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കൊടുത്ത കാരണം നമുക്ക് അവിടെ ഫ്ലാറ്റായിട്ട് കിട്ടും. താഴെ ഭാഗം ഇതുപോലെ കുറച്ച് വിരിഞ്ഞിട്ടാണ് നമുക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ മാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഈ ഒരു ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു പ്ലീറ്റ് ചെയ്ത സമയത്ത് ബാക്ക് സൈഡിൽ ഇതുപോലെ കുറച്ച് ലെയർ ലെയറായിട്ട് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഒരു ഫ്യൂസിങ് ടാപ്പിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഫ്യൂസിങ് ടാപ്പിൻ്റെ യൂസസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തതാണ്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണുക. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്യൂസിങ് ടാപ്പ് നമ്മൾ ഈ ഒരു അളവ് പ്രകാരം ഉള്ളിൽ വെച്ച് നമ്മളൊന്ന് അയൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് നല്ലപോലെ സ്റ്റിച്ചായിട്ട് കിട്ടും. ആ ഒരു വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്യൂസിങ് ടാപ്പ് എന്ന് പറയുന്ന ടാപ്പ്. അപ്പോൾ നമ്മളിതെന്താ, നമ്മൾ ഈ ഒരു അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമുക്കിതുപോലെ തുണിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുക്കാം. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, അയൺ വെച്ചിട്ടൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു നല്ലപോലെ സ്റ്റിക്കായിട്ട് അവിടെ കിട്ടും. അപ്പോൾ ആ ഒരു മെത്തേഡിലാണ് നമ്മൾ ഇതിൻ്റെ അടിവശം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് സ്റ്റിച്ച് ചെയ്യുന്നതിന് പകരം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് ഫ്യൂസിങ് ടാപ്പ് വെച്ചിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്താൽ മതി. നമ്മളൊന്ന് അയൺ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ ഒട്ടി കിട്ടും അവിടെ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു പർപ്പസ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണാം. നമ്മളതിൽ 2-3 മെത്തേഡിൽ നമ്മൾ ഈ ഒരു ഫ്യൂസിങ് ടാപ്പ് യൂസ് ചെയ്യുന്നതിൻ്റെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ റേറ്റിന് നമുക്ക് ഫ്യൂസിങ് ടാപ്പ് നമുക്ക് ഓൺലൈനിൽ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡ് കൂടെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓരോ പ്ലേറ്റിൻ്റെ അടിയിൽ നമ്മൾ അതിൻ്റെ അളവ് പ്രകാരം നമ്മൾ ഈ ഫ്യൂസിങ് ടാപ്പ് കട്ട് ചെയ്ത് ഉള്ളിൽ വെച്ചിട്ട് നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫ്യൂസിങ് ടാപ്പ് അവിടെ നല്ലപോലെ ഒട്ടി നിൽക്കും. അപ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു stitching കൊടുക്കാതെ നമുക്ക് നല്ലൊരു ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ആ ഒരു തുണി കിട്ടും. അപ്പോൾ ആ ഒരു മെത്തേഡാണ് നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു നെക്കിൻ്റെ പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ അയൺ വെച്ച് നമ്മളൊന്ന് ഹീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ ആ ഒരു പ്ലീറ്റിൻ്റെ ഭാഗം നല്ലപോലെ അവിടെ സ്റ്റിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു നെക്കിൻ്റെ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ അതിനായിട്ട് ഇതുപോലെ വിരിച്ചിടുക. നമ്മൾ റൗണ്ട് നെക്കാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ റൗണ്ട് നെക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ നെക്കിൻ്റെ വീഡിയോസിലെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയി പറഞ്ഞതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഇനി നമ്മളത് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ആ ഒരു ക്രോസ് പീസ് എടുത്തിട്ടാണ് നമ്മൾ കഴുത്തിൻ്റെ മുൻവശം നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു ക്രോസ് പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രോസ് പീസ് നമ്മൾ 2 ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്ത ശേഷം മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ പിറകു വശത്ത് വെച്ച് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത ശേഷം നല്ല വശത്തേക്ക് മറിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മുടെ ഈ ഒരു തുണി മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ഒരു ഷോൾഡറിന് ചേർന്ന് വെച്ച് നമുക്കൊരു ചവിട്ട് വീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. എൻഡിലൂടെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറയാതിരിക്കാൻ കാരണം നമ്മൾ ഓൾറെഡി ഈ ഒരു വീഡിയോസ് ചെയ്തതാണ്. നെക്കിൻ്റെ ഡിസൈൻ ചെയ്ത സമയത്ത് നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ചെയ്യുന്നതിന് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയി പറയാത്തത് കേട്ടോ. അപ്പോൾ ആ ക്രോസ് പീസ് വെച്ച് നമ്മൾ ബാക്ക് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലൊന്ന് ക്രോസ് ആയിട്ട് ചെറിയ ചെറിയ cutting ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് നമ്മൾ ഇതുപോലെ cutting ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മറിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഫ്രണ്ട് വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇത് ഇതുപോലൊന്ന് ചെറിയ ചെറിയ ക്രോസ് ഇട്ടതിന് ശേഷം ഇതുപോലൊന്ന് നിവർത്തി വെച്ചിട്ട് നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് പിറകിലേക്കാക്കിയിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ തയ്യൽ തുമ്പ് നിവർത്തി വെക്കുക. എന്നിട്ട് ആ ഒരു എൻഡിലൂടെ എന്ത് ചെയ്യുക, ഈ ഒരു തയ്യലിൻ്റെ കുഴിയിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് വശത്തേക്ക് മറിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് ഏകദേശം റെഡി ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു കുഴി കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് നമ്മൾ നേരെയാക്കിയിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ മതി, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഇതൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാട്ടെല്ലാം കുറച്ച് സ്പീഡാക്കി അടിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് നേരെയാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ഫ്രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. എന്നിട്ട് എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതുപോലെ തുടങ്ങി നമ്മൾ ആ ഒരു കറക്റ്റാക്കിയിട്ട് റൗണ്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മടക്കി പിടിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മുടെ ഒരു ഫ്രണ്ട് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ബാക്ക് നെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് കുറച്ച് ഇറക്കിയിട്ടാണ് നമ്മൾ ബാക്ക് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ സാധാരണ നമ്മൾ pardha സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് കഴുത്ത് നമ്മൾ ഇറക്കി കട്ട് ചെയ്യാറില്ല, സാധാരണ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷെ നമ്മൾ ഈ pardha ഡിസൈൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഇറക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു ബാക്ക് സൈഡ് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രണ്ട് പീസിന് നല്ല വശം മുകളിലേക്കാക്കി വിരിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അതായത് രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നാൽ നമുക്ക് റിഗാളിൻ്റെ ഭാഗം ആദ്യം കറക്റ്റാക്കി വെച്ച ശേഷം ഇതുപോലെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചെരിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഷോൾഡർ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലൊന്ന് ചെരിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ ഒരു ബാക്ക് നെക്കിൽ നമുക്ക് ആ ഒരു ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ഷോൾഡർ നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് വരാം. ഷോൾഡർ റിഗാളിൻ്റെ ഭാഗത്തുനിന്ന് നെക്കിൻ്റെ ഭാഗത്തേക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നെക്കിൻ്റെ പോർഷനിലെത്തുന്ന സമയം നമുക്ക് ഈ ഒരു ക്രോസ് പീസിൻ്റെ ഇതവിടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊരു ചെറിയൊരു തയ്യൽ തുമ്പ് പുറത്തോട്ടേക്ക് ചാടി കിടക്കും. അപ്പോൾ അതിന് കറക്റ്റാക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു പീസ് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ബാക്ക് നെക്കിലെത്തുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് കറക്റ്റ് റൗണ്ടായിട്ട് നമുക്ക് ആ ബാക്ക് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ടേക്ക് വരാം. ഇതുപോലെ നമുക്കിനി നെക്കിന് ചുറ്റുമായിട്ട് കറക്റ്റായിട്ട് ബാക്ക് നെക്കിലൂടെ നമുക്ക് ഈ ഒരു ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ മറ്റേ ഷോൾഡറിന് അടുത്തെത്തുമ്പോൾ നമുക്ക് ആ ഒരു ഷോൾഡറിലേക്ക് കയറ്റിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ ഷോൾഡറിലെത്തിയ ശേഷം കുത്തി നിർത്തിയ ശേഷം നമ്മൾ ആ ഒരു ഷോൾഡറിലേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എക്സ്ട്രാ വന്ന ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ബാക്ക് നെക്കിനെ ഈ ഒരു തയ്യൽ തുമ്പിൻ്റെ വശം ചെറുതായിട്ടൊന്ന് ക്രോസ് ആയിട്ടൊന്ന് ചെറിയ cutting ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് മറിച്ചിടുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഫിനിഷിങ്ങിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ചെറിയ ക്രോസിങ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ ചെരിച്ചിട്ട് വേണം നമ്മൾ ആ ഒരു ക്രോസ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അതിനുശേഷം ഇതുപോലെ ഈ ഒരു ഷോൾഡറിൻ്റെ വശത്ത് ഫ്രണ്ടും ബാക്കും ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഇതുപോലെ ബാക്ക് നെക്ക് കറക്റ്റായിട്ടൊന്ന് മടങ്ങി കിട്ടും. ഇനി അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ബാക്ക് വശത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് വരും. എന്നിട്ട് നമ്മൾ ആ ഒരു നെക്കിൻ്റെ പാർട്ടിലേക്ക് എത്തുമ്പോൾ നെക്കിൻ്റെ ആ ഒരു ക്രോസ് പീസിലേക്ക് നമ്മൾ ആ ഒരു അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഷോൾഡറിൻ്റെ വശത്ത് ക്രോസ് തയ്യൽ തുമ്പ് ബാക്കിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ ക്രോസ് പീസിൻ്റെ എൻഡിലെത്തുമ്പോൾ കറക്റ്റാക്കിയിട്ട് മടക്കി വെച്ചിട്ട് നമ്മൾ ആ ഒരു എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു തുണിയുടെ എൻഡിൽ നമ്മൾ ആ ഒരു ക്രോസ് പീസ് മടക്കി വെച്ച ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ടാമത്തെ ഷോൾഡറിലേക്ക് അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബാക്ക് നെക്ക് കൂട്ടുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ ആ ഒരു വീഡിയോ ഒന്നുകൂടെ ഒന്ന് കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഇതിനകത്ത് നമ്മൾ ഇനി സ്ലീവിൻ്റെ പോർഷൻ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് കറക്റ്റ് നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാണ് നമ്മൾ ഓൾറെഡി സ്ലീവെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്ലീവിൻ്റെ പോർഷൻ cutting നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്ററിൽ കറക്റ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഷോൾഡറിൽ നിന്നും കൈക്കുഴിയിലെ താഴോട്ടേക്കാണ് നമ്മൾ stitching വരിക കേട്ടോ. എന്നിട്ട് നമ്മൾ രണ്ടാമത് ഈ ഒരു എൻഡ് എത്തിയ ശേഷം വീണ്ടും ഷോൾഡറിൽ നിന്നാണ് മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത് കണ്ടോ. വീണ്ടും കറക്റ്റ് തിരിച്ച് വെക്കുക. എന്നിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴോട്ടേക്ക് വേണം നമ്മൾ കൈക്കുഴിയുടെ താഴോട്ടേക്ക് വേണം സ്റ്റിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും ഒരു കൈക്കുഴിയിൽ നിന്ന് അടുത്ത കൈക്കുഴിയിലേക്ക് അടിക്കരുത്. കറക്റ്റ് ഷോൾഡറിൽ നിന്ന് വേണം താഴോട്ടേക്ക് രണ്ട് സൈഡിലേക്കും തയ്ച്ച് വരാൻ വേണ്ടിയിട്ടോ. ഇത് ഇതുപോലെ തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് രണ്ട് സൈഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി നമുക്ക് അതിൻ്റെ ഒരു രണ്ടാമതൊരു സ്റ്റിച്ച് കൂടെ നമുക്ക് എൻഡിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യുന്ന സമയത്ത് ഷോൾഡറൊന്നും ചെയ്യണമെന്നില്ല. രണ്ടാമത് സ്റ്റിച്ച് ആയതുകൊണ്ട് നമുക്ക് ഒരു കൈക്കുഴിയിൽ നിന്ന് അടുത്ത കൈക്കുഴി വരെ നമുക്ക് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ സ്ലീവും കൂടെ നമുക്ക് ഷോൾഡർ ഭാഗത്ത് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ രണ്ട് സ്ലീവ് നമ്മൾ ഷോൾഡർ ഭാഗത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്ത് നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ആ ഷോൾഡർ കൂട്ടിയ ശേഷം അളവ് അനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു അളവ് നോക്കിയിട്ട് നമ്മൾ ആ ഒരു എൻഡ് ഭാഗം ഡിസൈൻ ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെ എൻഡ് ഭാഗം ഇതുപോലെയാണുള്ളത്. അപ്പം നമ്മൾ ആ ഒരു സ്ലീവിൻ്റെ എൻഡ് വശത്ത് നമ്മളൊരു അലാസ്റ്റിക് വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഷോൾഡർ വശം രണ്ടും നമ്മൾ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കൈയുടെ ഭാഗത്ത് ഒരു ഇലാസ്റ്റിക് വെച്ച് ചെറിയൊരു ഡിസൈൻ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അളവ് ഷേപ്പ് ഒന്ന് നമുക്ക് ആ ഷേപ്പെല്ലാം ഒന്ന് മാർക്ക് ചെയ്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഷേപ്പ് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ കൈയുടെ എൻഡ് വശത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിൽ നിന്ന് നമ്മളിതുപോലെ അളവ് പ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നമ്മൾ ആ കൈക്കുഴി വഴി നേരെ താഴോട്ടേക്ക് ഷേപ്പ് വഴിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു കൈയുടെ പോർഷനാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നമ്മൾ ആ ഒരു ഷോൾഡർ എത്തി നമ്മൾ നേരെ ഷേപ്പ് നമ്മൾ അളവ് പ്രകാരം നമ്മൾ നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈയുടെ വീഡിയോ നമ്മൾ വേറെ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു അടിവശത്തുള്ള stitching നമ്മൾ ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു അടിവശം കൂടെ ജസ്റ്റ് ഒന്ന് നമുക്ക് മടക്കി അടിക്കാനുണ്ട്. നമ്മൾ ഷേപ്പെല്ലാം നമ്മളിപ്പം മാർക്ക് പ്രകാരം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു അടിവശം ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് നമുക്ക് അളവ് കറക്റ്റ് ആക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായി ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്താം കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഫൈനൽ ലുക്ക് കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ നമ്മളൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒത്തിരി ഇൻഫോർമേറ്റീവായ വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്ന് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മൾ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇത് നമ്മൾ ആ ഈ ഒരു അടിവശം കൂടെ നമ്മൾ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു pardhaയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നമ്മളത് കൂടാതെ തന്നെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസിൽ നമ്മളൊരു സ്റ്റോൺ വർക്ക് കൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് സ്റ്റോൺ വർക്ക് തീരുന്ന വശത്തുനിന്നാണ് നമ്മൾ ആ ഒരു പ്ലീറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ കൈയുടെ എൻഡിൽ നമ്മൾ ഒരു അടിപൊളി ഡിസൈൻ ഇലാസ്റ്റിക് വെച്ചിട്ട് നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോ ബട്ടണാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകൾ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്കുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മൾ അത് പ്രകാരം നമ്മൾ പുതിയ വീഡിയോസിൽ പുതിയ മാറ്റങ്ങളെല്ലാം വരുത്തി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.